Hi guys, welcome back to ShelVines. ഞാനാണ് ഷെൽവിൻ. വളച്ചിട്ടില്ലാത്ത കാര്യത്തിലോട്ട് കടക്കാം. Aadujeevitham കാണാൻ പോവാണ്. കഴിഞ്ഞ ദിവസം വരെ ആടുജീവിതത്തിന് ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു, എല്ലാ ഹൗസ്ഫുള്ളായിരുന്നു. പക്ഷേ ഇന്നലെ ഔചാരികമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവൻ്റെ ഒരു എക്സ്ട്രാ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ ടിക്കറ്റ് മേടിച്ചു, പൈസ കൊടുത്തില്ല, കൊടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ നോവൽ വായിക്കാതാണ് Aadujeevitham കാണാൻ പോകുന്നത്. അയ്യേ, നീ എന്തൊരു മനുഷ്യനാണ്, നോവൽ വായിക്കാതാണോ സിനിമ കാണുന്നത്? ബ്യൂട്ടിഫുൾ സിനിമ അങ്ങനെ പറയരുത്, അതൊക്കെ ഓരോരുത്തർ പേഴ്സണൽ ഒപ്പീനിയൻ. ചിലപ്പോൾ ചിലർ നോവൽ വായിച്ചിട്ട് സിനിമ കാണും, നോവൽ വായിക്കാൻ സിനിമ കാണും, നോവൽ വായിക്കാൻ സിനിമ കണ്ടിട്ട് പിന്നെ നോവൽ വായിക്കും. എനിവേ, അപ്പോൾ എന്തായാലും ഞാൻ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ പറയാം. അയ്യോ, എനിക്ക് തോന്നിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഏത്. അപ്പോൾ എന്തായാലും ഷേണോയ്സ് തിയേറ്ററിലാണ് സിനിമ കാണാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ആ തിയേറ്ററിൽ പോയിട്ടില്ല. എങ്ങനെയുണ്ട് ഗൈസ്, നല്ല തിയേറ്ററാണോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും പോകാം. പത്തരയ്ക്കാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്, ഒരു ഒമ്പത് മണിക്കാണ്. അപ്പം കുറച്ച് എസ്തെറ്റിക് ഷോട്ട്സുകളൊക്കെ കണ്ടുള്ളൂ. Okay, bye. Aadujeevitham കണ്ടിട്ട് വരുവാണ് ഗൈസ്. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. ഞാൻ സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ ബുക്ക് വായിച്ച രണ്ടുപേരെ കണ്ട് അവർ പറഞ്ഞത് ബുക്കിനോട് മാക്സിമം നീതി പുലർത്തിയിട്ടുണ്ടെന്നൊക്കെയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറ. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ രസം കളയണ്ട. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ആൻഡ് പൃഥ്വിരാജ് പറയാതിരിക്കാൻ പറ്റത്തില്ല, ആ മനുഷ്യനോട് വല്ലാത്തൊരു എക്സ്ട്രാ ഇഷ്ടവും ഒരു ഒരു റെസ്പെക്റ്റും ഒക്കെ തോന്നിപ്പോയി. Literally got. And കൂടുതൽ സീൻസ് ഒന്നും പറയുന്നില്ല. എന്തായാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ആ പെരിയോനെ റഹ്മാനെ എന്നുള്ള സോങ് വീണ്ടും വീണ്ടും നമുക്ക് കേൾക്കാൻ തോന്നിയപ്പോൾ ഓൾറെഡി ആ ആ ഒരു സോങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സിനിമയിൽ ആ സോങ്ങിൻ്റെ പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. ആൻഡ് ചില സീൻസിലൊക്കെ എനിക്ക് കരച്ചിലൊക്കെ വന്നു. ഞാൻ ഒന്നിനും അങ്ങനെ പൊട്ടിക്കരഞ്ഞെന്നല്ല, ബട്ട് സ്റ്റിൽ എനിക്ക് കരച്ചിലൊക്കെ വന്നു. ഏത് സീനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് വേറെ ഏത് സീനിലാണ് കരച്ചിൽ വന്നതെന്ന്. ഇനി കരച്ചിൽ വരാത്തവരും കാണുമായിരിക്കും, ബട്ട് സ്റ്റിൽ എനിക്ക് കുറച്ച് കരച്ചിലൊക്കെ വന്നായിരുന്നു. നല്ല സിനിമയാണ്. പാട്ടുകളാണേലും സീൻസ് ആണേലും ആ ഒരു ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കാൻ തോന്നിപ്പോയി. ആ മരുഭൂമിയിലെ കുറച്ച് സീൻസൊക്കെ കണ്ടിട്ട് വെള്ളത്തിന് വേണ്ടിയിട്ട് കിടന്നു ഓടുന്നതും അതും ഇതുമൊക്കെ ഒരു സർവൈവൽ ത്രില്ലർ, നല്ല സിനിമയാണ്. പിന്നെ എങ്ങനെ ബുക്ക് വായിച്ചിട്ട് പോയവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയില്ലയോ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് ഓവറോൾ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ഞാൻ ചിലപ്പോൾ ഒന്നുകൂടെ പോയി കാണും, നല്ല തിയേറ്ററിൽ തന്നെ ഒന്നുകൂടെ പോയി കാണുമായിരിക്കും. ഷേണോസിൽ തന്നെ പോയി കാണണമെന്നുണ്ട്. എനിക്ക് ആ തിയേറ്റർ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഗൈസ്, എന്നെ വേർക്കുന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ.
തിയേറ്ററിൽ തന്നെ പോയി കണ്ടിട്ട് ആരെങ്കിലും ഈ ഈ ഒരു വീഡിയോ കാണുന്നവർ സിനിമ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തെന്നുള്ളത് പറയുക. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. Anyway, Aadujeevitham goat, real goat. And once again Prithviraj സുകുമാരന് ഒരു വലിയ സല്യൂട്ട്. ഞാൻ ഓരോരുത്തരുടെയും പേര് എടുത്തെടുത്ത് പറയുന്നില്ല. ഇതിനകത്തെ ഹക്കീം എന്ന് പറഞ്ഞ ഗൂഗിൾ ക്യാരക്ടർ, ഗൂഗിൾ എന്നുള്ള ആൾ, ആ ഒരു ക്യാരക്ടറാണെങ്കിലും എല്ലാവരും, അമല പോളാണെങ്കിലും എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, അതിനെക്കുറിച്ച് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. But still it's a yes from me. എന്ത് സിനിമ നല്ലതാണെന്ന് എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. Bye.
One, two, three, four, five, six, seven, eight. I saw a yeah.
I saw flashing at the